ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് റമദാൻ 11 വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാ രാവിലെ ഞാനൊരു ഗ്ലാസ് ചുടുവെള്ളം കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ കുട്ടികൾക്കും എനിക്കുമായിട്ട് ഇതാ ചപ്പാത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസത്തെ ചപ്പാത്തി ഉണ്ടായിരുന്നു, അത് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ബ്രോസ്റ്റിൻ്റെ കുറച്ചുണ്ടായിരുന്നു, അതും കുട്ടികൾക്കും എനിക്കും കൂടി എടുത്തു. അങ്ങനെ ഞങ്ങളിരുന്ന് കഴിക്കുകയാണ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും തന്നെ ഉണ്ടാക്കാനായിട്ട് നിന്നിട്ടില്ല കേട്ടോ. പിന്നെ ആദ്യം തന്നെ പറയാം, എൻ്റെ തൊണ്ട കുറച്ചുകൂടി ഒന്നുകൂടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ സംസാരിക്കാനൊന്നും നേരെ കഴിയുന്നില്ല. എങ്കിലും എന്നെ കൊണ്ടാവുന്ന വിധം ഞാൻ വോയിസ് ഓവർ ചെയ്യുകയാണ്. അങ്ങനെ ഇതാ തനിമോൾ ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിതാ വൈകുന്നേരം ആയപ്പോൾ മാവ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും ദോശ ഉണ്ടാക്കാമെന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിങ്ങനെ മാവ് പൊട്ടിക്കുമ്പോഴാണ് പെട്ടെന്ന് ഉമ്മ വന്നിട്ട് അതാ മയിൽ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും മയിലുണ്ടല്ലോ കാണാമെന്ന് പറഞ്ഞിട്ട് നേരെ ഞാൻ പുറത്തോട്ട് വന്നു. അപ്പോൾ അതാ പെരപ്പുറത്തൊരു 4 മയിൽ ഒപ്പം നിൽക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് മഴയൊക്കെ ഉള്ളൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് ഇറങ്ങിയതാണെന്ന് തോന്നുന്നു. 4 മയിൽ ഒപ്പം പെരപ്പുറത്തു കൂടി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട് മയിലുകൾ ഇങ്ങനെ നടക്കുന്നത് കാണാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ വീണ്ടും കിച്ചണിലോട്ടെത്തി മാവൊക്കെ ഇതാ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ റയമോള് വന്നിട്ട് അവൾക്ക് ഞാൻ പഠിക്കാനുള്ളത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മാത്സ് എക്സാമാണ്, അപ്പോൾ അതിനുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തിട്ട് കാണിച്ചു തരികയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മാവൊക്കെ കലക്കി ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കറക്റ്റ് പാകമാക്കിയിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഉമ്മാക്ക് വേണ്ട വെള്ളം ഒന്ന് കലക്കിയെടുക്കണം, അതുകൂടി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ റയമോൾ ഇതാ ബുക്ക് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ സംശയമൊക്കെ ചോദിച്ച് അങ്ങനെ പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ടിപ്പം ഞാനിതാ വെള്ളം കലക്കാനുള്ള പൊടിയൊക്കെ ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അതെടുത്ത് വെച്ചിട്ട് ഇനിയിപ്പോൾ ദാ അതിലേക്കുള്ള വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ വെള്ളമൊക്കെ കലക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ മക്കളെ ചായക്കുള്ള വെള്ളം ഒന്ന് അടുപ്പത്തോട്ട് വെക്കണം. നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാം തന്നെ റെഡിയാക്കുന്ന സമയത്ത്. ഇനിയിപ്പോൾ തലേ ദിവസത്തെ ഉരുളക്കിഴങ്ങിൻ്റെ കറി ഇരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കണം. അത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുമായിരുന്നു. ഇപ്പോൾ കറി ഇപ്പോൾ മീൻ കറിയും ഉണ്ട്. ഉമ്മാക്ക് ദോശയ്ക്ക് കഴിക്കാനായിട്ട് മീൻ കറി മതി, വേറെ ഒന്നും തന്നെ ഉമ്മാക്ക് വേണ്ട ആവശ്യമില്ല. മീൻ കറി കിട്ടിയാൽ പിന്നെ ഉമ്മ എത്ര വേണമെങ്കിലും കഴിച്ചോളും. അങ്ങനെ ഇപ്പോൾ ദാ ചായ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ദോശ കൂടി ഒന്ന് ചുട്ടെടുക്കാനുണ്ട്. പിന്നെ ദോശ ചുട്ടെടുക്കുന്ന സമയത്ത് എല്ലാവർക്കും വേണ്ടി വരും കേട്ടോ. തനിമോളും റയമോളും എല്ലാവരും വരും ദോശയ്ക്കായിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഉള്ളത് അങ്ങോട്ട് ചുട്ടെടുക്കാമെന്ന് കരുതി അങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ ദോശയൊക്കെ ചുട്ടെടുത്തു, എല്ലാവർക്കും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനും ദോശ തന്നെയാണ് കഴിച്ചത്. ഒരു 2 ദോശ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുജിക്ക മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീനൊന്ന് മസാല തേച്ച് അതൊക്കെ ഒന്ന് പൊരിച്ചെടുത്തു. ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ മീൻ ഒക്കെ ഒന്ന് മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് മുജിക്കാക്കുള്ള ചോറ് കൊടുത്തു. അപ്പോൾ തനിപോളും ഒപ്പം കൂടെ ഇരുന്ന് കഴിക്കുന്നതാണ് കേട്ടോ. പിന്നെ അവൾ എന്റെ കയ്യിൽ നിന്ന് ദോശയൊന്നും കഴിച്ചില്ല. അതുകൊണ്ട് മുജിക്ക് കൊടുക്കുമ്പോൾ പിന്നെയും കുറച്ച് കഴിക്കും. കാരണം മുജിക്കാന് ചെറുതായിട്ടൊരു പേടിയുണ്ട്, എന്നെ തീരെ പേടിയില്ല, അതാണ് അവസ്ഥ. അങ്ങനെ ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞ് തനിമോൾ ഇതാ എന്തൊക്കെയോ നിന്ന് പറയുന്നുണ്ട്. എന്റെ അടുത്ത് വന്നിട്ട് കൊടാന്നൊക്കെ പറയാണ് കേട്ടോ. അവൾ പറയുന്നത് കേൾക്കാൻ നല്ല രസമാണ്. അതുകൊണ്ട് ഞാൻ റിപ്പീറ്റ് അടിച്ച് ചോദിക്കുകയാണ് അവളോട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.